വ്യാസവിദ്യാനികേതനിൽ അനുമോദന സഭ നടന്നു. ചാലക്കുടി വ്യാസവിദ്യാനികേതൻ സെൻട്രൽ സ്കൂളിൽ ഇക്കഴിഞ്ഞ സി ബി എസ് ഇ പരീക്ഷകളിൽ മികച്ച വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. ചടങ്ങിൽ സ്കൂൾ പ്രിൻസിപ്പൽ പി ജി ദിലീപ് അധ്യക്ഷനായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് നീറ്റ് യു ജി പരീക്ഷയിൽ ഒന്നാം റാങ്ക് കരസ്ഥമാക്കിയ മാസ്റ്റർ ദേവദർശൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. വ്യാസവിദ്യാനികേതനിലെ പൂർവ്വ വിദ്യാർത്ഥികളായ ആര്യ മാധവി, കാവ്യ ജി പിള്ള എന്നിവർ മുഖ്യ അതിഥികളായിരുന്നു. ജഗദ്ഗുരു trust chairman G Padmanabhan, secretary K P Haridas, ഭാരതീയ വിദ്യാനികേതൻ സംസ്ഥാന സമിതി അംഗം ടി എൻ രാമൻ, വിദ്യാലയ സമിതി രക്ഷാധികാരി എൻ കുമാരൻ, മാനേജർ യു പ്രഭാകരൻ, മാതൃസമിതി പ്രസിഡന്റ് സൗമ്യ പ്രതീഷ് എന്നിവർ വിജയികൾക്ക് ആശംസകൾ നേർന്നു. മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് സമ്മാനദാനം നടത്തി. കുമാരി നിരഞ്ജന മധു സ്വാഗതവും കുമാരി വൈഗ കെ എസ് കൃതജ്ഞതയും രേഖപ്പെടുത്തി.